എ വൺ വാർത്താ ചാനലിലേക്ക് സ്വാഗതം. സീനിയർ ചേംബർ ചെറുപുഴ റീജിയന്റെ ആഭിമുഖ്യത്തിൽ ലോക പരിസ്ഥിതി ദിനമായ ഇന്ന് ചെറുപുഴ രണ്ടാം വാർഡിൽപ്പെട്ട ഹരിതകർമ്മ സേനാംഗങ്ങളായ റെജീന സുനിൽ, ബിന്ദു ഗിരീഷ് എന്നിവരെ വൃക്ഷത്തൈകളും റെയിൻകോട്ടും പൊന്നാടിയും അണിയിച്ച് ആദരിച്ചു. ചെറുപുഴ റെയിനേഴ്സ് ക്ലബിൽ നടന്ന ചടങ്ങിൽ എം പി വിനോദ് സ്വാഗത ഭാഷണം നടത്തി. കെ കെ സുരേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ ശ്രീ എം ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ജയപ്രകാശ്, ടി പി സന്തോഷ്, എം പി വിനോദ്, സത്യനാരായണൻ എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.
ഈ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Saint Joseph's Hospital, Karuvanchal, N A B H pre entry level accredited and I S O certified hospital.
Senior chamber Cherupuzha ലീജിയന്റെ ആഭിമുഖ്യത്തിൽ ലോക പരിസ്ഥിതി ദിനമായ ഇന്ന് ചെറുപുഴ രണ്ടാം വാർഡിൽപ്പെട്ട ഹരിതകർമ്മ സേനാംഗങ്ങളായ റിജീന സുനിൽ, ബിന്ദു ഗിരീഷ് എന്നിവരെ വൃക്ഷത്തൈകളും റെയിൻകോട്ടും പൊന്നാടയും അണിയിച്ച് ആദരിച്ചു. ചെറുപുഴ റെയിനേഴ്സ് ക്ലബ്ബിൽ നടന്ന ചടങ്ങിൽ എം പി വിനോദ് സ്വാഗത ഭാഷണം നടത്തി. കെ കെ സുരേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ എം ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനം. നമ്മുടെ ഭൂമിയുടെ നിലനിൽപ്പ് വള വളരെ അപകടകരമായ അവസ്ഥയിലാണ് ലോകമെമ്പാടുമുള്ളത്. അതിൻ്റെ പേരിൽ പാരീസിൽ ചേർന്ന് ഈ ദിവസം ലോകരാഷ്ട്രങ്ങളൊക്കെ പാരീസിൽ യോഗം ചേർന്ന് ജൂൺ അഞ്ച് പരിസ ആ, പരിസ്ഥിതി ദിനമായി ആചരിക്കുകയാണ്. നമ്മുടെ ഭൂമിക്ക് ഒരു സന്തുലനാവസ്ഥയുണ്ട്. ആ സന്തുലനാവസ്ഥയിൽ ഓരോ മൂലകങ്ങളും വാതകങ്ങളായാലും ഇത്ര ശതമാനം അടങ്ങിയിരിക്കണം എന്നുള്ള ഒരു ഘടനയുണ്ട്. ആ ഘടനക്ക് മാറ്റം വരുന്നതാണ് ഭൂമി അപകടമാണ് പറയാൻ കാരണം. നമ്മുടെ ഹരിതഗൃഹ വാതകങ്ങൾ, കാർബൺ ഡയോക്സൈഡ് ഉൾപ്പെടെയുള്ള ഹരിതഗൃഹ വാ വാതകങ്ങൾ ഭൂമിയിൽ നിശ്ചിത അളവ് വേണമെന്നുണ്ട്, വാതകങ്ങൾ വേണം. ആ മുപ്പത്തിമൂന്ന് ശതമാനത്തിലധികം വരുമ്പോഴാണ് ഈ അന്തരീക്ഷ താപം കൂടി വരുന്നത്. ലോകം നേരിടുന്ന പ്രധാന പ്രശ്നം അന്തരീക്ഷ താപം വർദ്ധിക്കുന്നു എന്നുള്ളതാണ്. ഈ പല കാരണങ്ങൾ കൊണ്ടാണ്, മനുഷ്യൻ്റെ ദുരാഗ്രഹം കൊണ്ടാണ് ഭൂമിയിൽ മരങ്ങൾ നശിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അത് ദോഷം ചെയ്ത് ഈ ഭൂമിയിലെ മനുഷ്യർ ഉൾപ്പെടെ എല്ലാ ജീവജാലങ്ങളെയും, കടൽ മ- ഭൂമിയിൽ മാത്രമല്ല, കടൽ ഉൾപ്പെടെയുള്ള പിന്നെ എല്ലാ ജീവജാലങ്ങളെയും പ്രതികൂലമായി ബാധിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
ജയപ്രകാശ്, ടി പി സന്തോഷ്, എം പി വിനോദ്, സത്യനാരായണൻ എന്നിവർ ആശംസകൾ അറിയിച്ചു സംസാരിച്ചു.
നമ്മുടെ മെമ്പർ വളരെ വിശദമായിട്ട് തന്നെ സംസാരിച്ചു. എന്തായാലും ഈ സീനിയർ ചേംബർ ഇത് മനസ്സിലാക്കിക്കൊണ്ട് ഈ ചെറുപുഴയിൽ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിച്ചതിൻ്റെ ഫല ഫലമായിട്ടാണ് ഹരിതകർമ്മസേനയെ ആദരിക്കുക എന്നൊരു പരിപാടി ആസൂത്രണം ചെയ്തത്. ഏറ്റവും മഹത്തായ പ്രവർത്തനം ചെയ്ത് ചെയ്യുന്ന അംഗങ്ങളാണ് ഹരിതകർമ്മ സേനാംഗങ്ങൾ. അവർ ചെയ്യുന്ന സേവനത്തെക്കുറിച്ച് എത്ര വിലമതിച്ചാലും നമുക്ക് ഏഹ്, മതിയാവില്ല. അതുപോലെയുള്ള പ്രവർത്തനങ്ങളാണ് അവർ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇന്ന് നമ്മളിവരെ ആദരിക്കുന്നതിന് വേണ്ടി നമ്മൾ അഞ്ചാം തീയതിയായി ഇന്ന് ലോക പരിസ്ഥിതി ദിനത്തിൽ നമ്മളിവരെ ആദരിക്കാൻ പറ്റിയതിൽ അതിയായ സന്തോഷമുണ്ട്. അപ്പോൾ ഈ ചടങ്ങിൽ ഇന്ന് എത്തിച്ചേർന്ന എല്ലാവരെയും, അതുപോലെ തന്നെ മീഡിയ പ്രവർത്തകരെയും, ഇന്ന് ഈ ചടങ്ങിൽ പങ്കെടുത്ത രണ്ട് ഹരിത സേനാ പ്രവർത്തകരെയും, അവരെത്തിച്ചേർന്നതിലും ഇന്നത്തെ ഈ പരിപാടി സംഘടിപ്പിക്കാൻ പറ്റിയതിലും ഞാൻ ഇന്ന് എത്തിച്ചേർന്ന എല്ലാവരോടും എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു.
മലയോരത്തിന്റെ ചികിത്സാ മേഖലയിൽ അതുല്യമായ സേവന സന്നദ്ധതയുമായി നൂറ്റിനാൽപ്പത് ബെഡുകളോടെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിച്ചു വരുന്നു. Emergency department, C T scan, ultrasound scanning, operation theatre, I C U, labour room, N I C U, P I C U, laboratory, microbiology, pharmacy, physiotherapy, dialysis, dental care, blood storage, deluxe rooms, ambulance service തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളുമായി saint Joseph's hospital, Karuvanchal. Phone nine four double zero zero six two nine one two.